എറണാകുളത്തേക്ക് സ്ഥലം മാറി പോകുന്ന പോലീസ് എസ് എച്ച് ഒ റിജിൻ എം തോമസിന് പ്രസ് ഫോറം വടക്കാഞ്ചേരി സ്നേഹാദരം നൽകി. രണ്ടു വർഷത്തോളം സ്തുത്യർഹമായ സേവനത്തിലൂടെ ജനങ്ങളുടെ പ്രശംസ നേടിയ ഉദ്യോഗസ്ഥനാണ് റിജിൻ എം തോമസ്. ആരുടെയും ശുപാർശകളില്ലാതെ സാധാരണക്കാർക്ക് സ്റ്റേഷനിലെത്തി പരാതികൾ പറയുന്നതിനും അർഹമായ പരിഗണന ലഭിക്കുകയും ചെയ്തുവെന്ന് വിലയിരുത്തി. പ്രസ് ഫോറം മുതിർന്ന അംഗം രാധാകൃഷ്ണൻ കോരവൻകുഴി ഷോൾ അണിയിച്ചു. പ്രസിഡന്റ് മനോജ് കടമ്പാട്ട് ഉപഹാരം സമ്മാനിച്ചു. സെക്രട്ടറി റോയ് ചിറ്റിലപ്പള്ളി, നിതിൻ സുഭാഷ് എന്നിവർ പങ്കെടുത്തു.
അല്ല, ഒരു ജനങ്ങളുടെ സമീപനം, ജനങ്ങളുടെ സമീപനം
ഇല്ല, അതിന് പ്രത്യേകിച്ച് പറയാനില്ല. വളരെ നല്ല സ്ഥലം, നല്ല സന്തോഷം. കാരണം തിരക്കില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
പ്രശ്നങ്ങളില്ല.
നല്ല നാട്ടുകാർ.
പ്രമുഖമായ രണ്ടുമൂന്ന് കേസ് പിടിച്ചില്ല.
എറണാകുളത്തെ ഇല്ല, ആ അതൊക്കെ അങ്ങനെ അതൊക്കെ
അത് അതൊക്കെ നമ്മുടെ ഒരു ഭാഗമായിട്ടുള്ളൊരു
സംഭവമുള്ളൂ. ഏ, അത്യാവശ്യം നല്ല കാര്യം. ഉത്രാളിക്കാവ്, മലപ്പക്ക, മച്ചാട് എല്ലാം ചെയ്യാൻ പറ്റില്ലോ.
ആ
പിന്നെ ഗുരുവായൂർ, അല്ല, പിന്നെ തൃശ്ശൂർ പൂരം,
ആ എറണാകുളത്തില്ലാത്ത സംഭവങ്ങളാണ് അല്ലേ?
മലപ്പൊക്കെ എല്ലാം ചെയ്തു. ആ പൂരങ്ങളൊക്കെ അടിപൊളി അടിപൊളിയായി. വലിയ കുഴപ്പങ്ങളില്ലല്ലോ അല്ലേ?
കേരളത്തില്
വലിയ കുഴപ്പമില്ലാതെ ചെയ്യാൻ പറ്റും.
തൃശ്ശൂർ ജില്ലയിലാണ് കൂടുതൽ പൂരങ്ങൾ.
അതെ, ഒരുപാട്.
തൃശ്ശൂർ, പാലക്കാട്.
ഉം.
പാലക്കാടുണ്ട്.
അങ്ങനെ പൂരങ്ങളൊക്കെ ഭംഗിയായിട്ട് വലിയ കുഴപ്പമില്ലാതെ ചെയ്യാൻ പറ്റി അല്ലേ?
ആ
വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല അല്ലേ?
അല്ല, അതെ, അതാണ് അതിന്റെ
അല്ല, ഞങ്ങളൊക്കെ വിലയിരുത്തലില് സാറ് നല്ല രീതിയിൽ തന്നെ ഒരു എല്ലാവരും ജനങ്ങളോടും സഹകരിച്ചു പോകുന്ന ഒരു സി I ആയിട്ട് മാധ്യമപ്രവർത്തകർക്ക് തോന്നിയിട്ടുണ്ട്.
ആ എല്ലാവരും സഹകരിച്ച്
അപ്പൊ അത് ജനങ്ങളുടെ ഇടയിലും അതെ, പക്ഷം പിടിക്കാതെ സംസാരിക്കുക. രാഷ്ട്രീയത്തിൽ ഒരുപാട് രാഷ്ട്രീയമായിട്ട് ജീവിതമൊന്നും ഉണ്ടായിട്ടില്ല.
അങ്ങനെയില്ല, എല്ലാവരും ഹാപ്പിയായിട്ട് പോയാൽ മതി.
ഈ സാധാരണക്കാരനെ ഒരാളെ ശുപാർശയില്ലാതെ അവർക്ക്
നേരിട്ട് വന്ന്
സമര സംരക്ഷണം കിട്ടുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
ഇല്ല,
ഇവിടെ പറഞ്ഞ
മറ്റേ ഉയർന്ന ആൾക്കാർക്ക് പല സ്വാധീനങ്ങളും ഉപയോഗിക്കാം. അത് സ്വയം സ്വാധീനം ഉണ്ടാവും, അല്ലെങ്കിൽ മറ്റ് ഉള്ളവരുടെ സ്വാധീനം ഉണ്ടാവും. ഏഹ് സാധാരണക്കാർ ചിലപ്പോൾ ആർക്കും ധൈര്യം വരും. അവർക്ക് നല്ല സുരക്ഷണം കിട്ടിയെന്ന് പറഞ്ഞാൽ അവിടെയാണ് നമ്മൾ ആ രണ്ട് കൊല്ലത്തിനിടയ്ക്ക് വലിയ ആക്ഷേപം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എന്റെ അറിവ്.
ഉണ്ടാവില്ല വിചാരിക്കും.
ഈ ആക്ഷേപം ഉണ്ടാകുന്ന സ്ഥാപനമാണല്ലോ പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞത്. പെട്ടെന്ന് മറ്റു ഡിപ്പാർട്ട്മെന്റ് പോലെയല്ലല്ലോ.
തീർച്ചയായിട്ടും.